ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും എനിക്ക് പറയാനുള്ളത് സാജിദേനെ കുറിച്ച് തന്നെ കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. സാജിദ ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് കാട്ടിക്കൂട്ടിയ എല്ലാ എല്ലാവരും കണ്ടതല്ലേ? അവളുടെ ഉദ്ദേശം അവിടെ പോയത് എന്തിനാണെന്ന് എല്ലാ കേരളക്കാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് അവിടെ നടത്തിയില്ല. അവളുടെ നാടകം അവിടെ പൊളിച്ചു. ആര്? ഷെരീഫ്. അവൾ നാവ് കൊണ്ടാണ് അവിടെ അമ്മാനമാടിയതെങ്കിൽ അവിടെ ബുദ്ധി കൊണ്ടാണ് ഷെരീഫ് കളിച്ചത്, അല്ലേ? അവളുടെ വിചാരം അവൾ ഷെരീഫിനെ തെറി പറഞ്ഞാൽ, അവൻ്റെ വീട്ടുകാരെ തെറി പറഞ്ഞാൽ അവൻ അടിക്കുന്നു. പക്ഷെ അത് അവിടെ നടന്നില്ല. പക്ഷെ അവളെപ്പോലെ അവിടെ പെരുമാറാത്തത് കുടുംബത്തിൽ പിറന്ന ആളുകളായതുകൊണ്ട് മാത്രമാണ്. ഇവളെപ്പോലെ തെരുവിൽ ഇറങ്ങി നടന്ന് വേശ്യകളെ പോലെ പെരുമാറുന്ന വേശ്യകൾക്കും ഒരു ഒരു മാന്യത ഉണ്ട്. അതിൽ പോലും ഉൾപ്പെടുത്താൻ പറ്റാത്ത മൃഗമാണ് ഈ പെണ്ണ്. എന്നിട്ട് ലാസ്റ്റ് അവനൊന്ന് മടുക്കും കുത്തി വന്നപ്പോൾ ഓൾ ഓടിയ ഓട്ടം കാണണം. എന്നിട്ടിപ്പോൾ വന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു ലൈവ് ഇട്ടേക്കണ്. ഏ ഷെരീഫിനെ ആർക്കും ആ നാട്ടിലെ അവിടുത്തെ മണ്ണാർക്കാടത്തെ ആർക്കും അറിയില്ല എന്ന്. നാല് വർഷമായിട്ടുള്ളൂ ഇവൾ ഇവിടെ വന്ന് അവിടെ വന്നിട്ട്. ഇവളെല്ലാവരും അറിയാലോ, ഇവളെല്ലാവർക്കും അറിയാം. ഏ കാരണം ഞാൻ പറയണ്ട, പറയാതെ തന്നെ ഇവിടെ നാട്ടുകാർക്ക് അറിയാം നിന്നെക്കുറിച്ച്. ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് കേട്ടു നോക്ക് അവൾ പറയുന്നതൊന്ന്.
ഇന്നലത്തെ ഒരുത്തൻ, ഇന്നലെ ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ്. ഫസ്റ്റ് അവന്റെ വീട്ടിൽ പോയി. അവൻ പറഞ്ഞു അവന്റെ വീട്ടിൽ വരാന്. അവന്റെ വീട്ടിൽ പോയി.
വല്ലാത്ത ജന്മമുണ്ട് സത്യം പറഞ്ഞാൽ.
അവനപ്പോ എണീറ്റ് വന്നിട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് വരുന്നു.
കാണ്ടാമൃഗത്തിൻ്റെ തൊലിയാണ്, കാണ്ടാമൃഗത്തിൻ്റെ തൊലി.
എന്താ അവൻ കല്യാണത്തിന് പോകണല്ലോ. അവൻ ഉറങ്ങായിരുന്നു. മാറി പത്ത് പതിനൊന്ന് മണിയായിട്ട് എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവന്റെ കെട്ടികളും കുട്ടിയുണ്ടായിരുന്നു. വീട് അവനെന്താ പറഞ്ഞത്, ടൗണിലാണ് എന്റെ വീട്. ടൗണിൽ ഏതോ ഒരു കാട്ടുമുക്കില് വീടും കയറ്റി വെച്ചിട്ട് ഞാൻ അത് തെരഞ്ഞു തെരഞ്ഞ് കണ്ടുപിടിക്കാൻ മടുത്തു. പിന്നെ അവന്റെ നാട്ടുകാർക്ക് തന്നെ മക്കളെ അവൻ അറിയണില്ല ഇതാരെന്ന്. അവന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോ ഇതാ, ഇത് ഞങ്ങളെ നാട്ടിലുള്ള ആളൊന്നല്ലല്ലോ, ഇത് ഫേക്കാണ്, ഇത് നിങ്ങളെ പറ്റിച്ചതാണ്, ഫേക്കാണ് ഫേക്കാണ്.
എന്തിനും ഏതിനും കുഞ്ഞു മക്കളെയും കൂട്ടി പോയിട്ട് അവരുടെ മുമ്പിൽ തെറി സംസാരിക്കുന്നു. ഇവളെ കണ്ടിട്ടാണല്ലോ ആ അഞ്ച് മക്കൾ പഠിക്കുന്നത്.
ഞാൻ ചിരിച്ച് മടുത്തു. അവന്റെ അടുത്ത് അവന്റെ ആ പലചരക്ക് കട, അവിടുത്തെ ആൾക്കാര്, അതുപോലെ അവന്റെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോ ഏ ഇങ്ങനത്തെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനത്തെ ഒരാളൊക്കെ ഇവിടെ ഉണ്ടോന്ന് അവര് ചോദിക്കുന്നത്.
ഇൻഷാ അല്ലാ കാണാൻ പോകുന്ന പൂരം ചോദിച്ചറിയണ്ട മോളെ, നിനക്ക് കിട്ടും പണി. നിന്റെ എന്താ പറയുക, നിന്റെ ബേക്കിൽ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ കാണാൻ പോകുന്ന പൂരം ചോദിച്ചറിയണ്ട ആരും.
അങ്ങനെ ഞാനും ഷെയ്ഫ് എവിടെ, ഷെയ്ഫു ഷെയ്ഫു എവിടെ ഇങ്ങോട്ട്
കാണാൻ വെയിറ്റിംഗ്.
ഞാൻ ഷെയ്ഫും ഷാരിക്കും കൂടിയിട്ടാണ് കേട്ടോ പോയത്.
നീ സംസാരിച്ചോ, ഒരുപാട് തെറികൾ പറഞ്ഞു, നിനക്കിതല്ലാത്ത വേറൊന്നും പറയാനില്ല.
അപ്പൊ ഷെയ്ഫു ഇല്ലേ, ചോദിക്കണവർക്ക് ഒന്നും അവൻ അറിയണില്ല. അവൻ എന്താ പറഞ്ഞു, ഞാൻ ടൗണിലാ പഠിച്ച് വളർന്നത്, ടൗണിലാണ് എന്റെ വീട്.
പറ.
അവന്റെ മാനെ കെട്ടിക്കാന് നാറി. ഏ മകനെ വളർത്തി വിട്ടിട്ട് അവൻ ആണാണെന്ന് തന്തയും തള്ളയും പറയണം അവൻ ആണാണ്. ആണാണ് പറഞ്ഞ മറ്റുള്ള പെൺകുട്ടികളുടെ നെഞ്ഞത്തുകാരിലാണ് അവന്റെ പണി. ആണാണെങ്കിൽ അവനിക്ക് അവനാണാണ് എന്നുള്ളത് തെളിയിക്കാൻ അവന്റെ കെട്ടിയോളുണ്ട്, കെട്ടിയോളെടുത്ത് അവൻ തെളിയിക്കട്ടെ. എന്നിട്ട് ഞാന് അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് സാറ് എസ് പി സാറ് എന്നോട് പറഞ്ഞ് വരട്ടെ.
നിന്റെ അഹങ്കാരം കയ്യാൻ പോയി. നീ പറ, നീ പറ മോളെ, നീ പറ.
അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ, അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി.
നിനക്ക് ഈ തെറിയല്ലാത്ത വേറൊന്നും പറയാനില്ല സത്യത്തിൽ.
സ്റ്റേഷനിലെത്തി ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട്
ലൈവ് തെറി, ലൈവ് തെറി.
എന്താണ് സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. ഏഹ് അത് നീ നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിൽ ഇടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവൻ്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു. പിന്നെ എന്നോട് പറഞ്ഞു എന്തിനാ അവന്റെ വീട്ടിൽ പോയത്, ഇങ്ങോട്ട് വരായിരുന്നില്ല നേരെ. ഞാൻ പിന്നെ എന്താ അറിയോ, ഡി എച്ച് എസിന്റെ പ്രശ്നം കാരണം തന്നെ ഞാൻ ഈ സ്റ്റേഷൻ കയറി ഇറങ്ങി എനിക്ക് മടുത്തു.
ഷെരീഫിൻ്റെ ഭാര്യയും വീട്ടുകാരും അന്തസ്സുള്ള ആളുകളായതുകൊണ്ടാണ് നിന്റെ മുഖം അടിച്ച് പൊട്ടിക്കാത്തത്.
അപ്പൊ ഞാൻ വിചാരിച്ചു നേരിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് അവനോട് ിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു.
വേറെ ഏതെങ്കിലും
അപ്പൊ അവൻ വലിയ അവൻ എന്താ അവൻ എന്നെ അടിക്കാൻ തന്നെ അവന് കെട്ടിയോളെ പിടിച്ച് തല്ലട്ടെ, നല്ല ഉണ്ടല്ലോ ചരക്ക്, ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല ചരക്ക് കൊണ്ട് രണ്ട് പെൺകുട്ടി വെറുതെ അല്ല പഠിച്ചോണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് കൊടുത്തത്.
കുടുംബമാണെങ്കിൽ നീ അന്ന് അവിടുന്ന് രണ്ട് കാലിലും വരില്ല. ഏ മോളെ, നീ ഇങ്ങനെ ചിലക്കുന്നുണ്ടല്ലോ വീടിൻ്റെ ഉള്ളിൽ.
അവനിക്കിനി പെൺകുട്ടി തന്നെ കൊടുക്കണം. കാരണം എന്താ അറിയോ, പെണ്ണുങ്ങളുടെ വില അവൻ അറിയണം. അതൊക്കെ വളർന്ന് വലുതായി അവന്റെങ്കിലും കൂടെ ഒളിച്ചോടുമ്പോഴാണ് അവനെ പഠിക്കുള്ളൂ. ഉം അങ്ങനെ അത് കഴിഞ്ഞ അവന്റെ തന്ത വന്നു, തന്ത അതിലേറെ അളകണു.
നിന്റെ വീഡിയോക്കെതിരെ പ്രതികരിക്കുന്ന എല്ലാവരെയും നീ സ്റ്റേഷനിൽ കയറ്റാമെങ്കിൽ എല്ലാവരെയും കയറ്റ് നീ.
പിന്നെ എങ്ങനെയാണ് തന്ത അതിൽ വിത്ത് ഗുണം പത്ത് എന്ന് പറയില്ലേ, വിത്ത് മുളച്ചത് എവിടെന്നാന്ന് അറിയണ്ടേ. അപ്പൊ ആ തന്തന്റെ ഗുണമല്ലേ അവനും കാണിക്കുള്ളൂ. ഏ പെണ്ണുങ്ങൾ എന്താണ് പെണ്ണ്. എടാ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എടാ എന്റെ കുടുംബത്തിൽ ഞാൻ എന്റെ ഉമ്മ, എന്റെ സിസ്റ്റേഴ്സ്, എന്റെ ബ്രദേഴ്സ്, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അത് എന്റെ ഇഷ്ടമാണ്. എന്റെ വീഡിയോ എന്റെ വീഡിയോ എന്റെ ലൈവില് ഞാൻ പലതും ഇടും.
നിങ്ങളൊക്കെ സംസാരത്തിനും കയ്യും എന്താ പറയുക, ഫസ്റ്റ് അവളെ മോന്ത അടിച്ചാ നിങ്ങൾ പൊട്ടിക്കണം.
എനിക്ക് ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു, എന്റെ കുടുംബക്കാരുടെ വീഡിയോ എന്റെ കാര്യങ്ങൾ ഞാൻ ഇടാനാണ് എന്റെ വീഡിയോസ്. അത് അതിൽ ഇവൻ ഇടപെട എന്റെ ഉമ്മാന്റെ കാര്യം എടുത്തു, എന്താ ഇവന്റെ ഉമ്മയാണ് അല്ലെങ്കിൽ ഇവന്റെ കെട്ടിയോളുടെ ഉമ്മയാണ് എടുത്തിട്ടത് എന്റെ ഉമ്മാന്റെ കാര്യം. അതിന് എന്റെ നാട്ടിൽ ഇവൻ മണ്ണാർക്കാട് നാട്ടിൽ കിടക്കണു, ഞാൻ എവിടെ പത്തിരിപ്പാലക്കാരിയാണ്.
പത്തിരിപ്പാലക്കാരിന്റെ കുടുംബ പ്രശ്നം ഇവനെടുത്തിടേണ്ട ആവശ്യം എന്താ? ഏ ഇവനിക്ക് തള്ളുണ്ട്, തന്തയുണ്ട്, കെട്ടിയോളുണ്ട്, നല്ല അടിപൊളി ചരക്കുണ്ട്.
ഇവ വിചാരിക്കുന്ന ഷെരീഫ് പേടിക്കുന്ന.
ഏ പിന്നെ ഇവൻ പറയുന്നു ഞാൻ വേശ്യയാണെന്ന്. ഏ ഞാൻ വേശ്യയാണെങ്കിൽ ഇവന്റെ കൂടെ കിടന്നിട്ടുണ്ടാ, ഇവന്റെ വാപ്പാന്റെ കൂടെ കിടന്നിട്ടുണ്ടാ, ഇവന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ കിടന്ന തെളിവ് അവൻ എനിക്ക് കാണിച്ചു തരട്ടെ. എന്നാ ഞാൻ അവന് പറയണേന് അവനെ ഇതാക്കി തരാം. ഏ അവന് തോന്നിയ പോലെ ദുബായിന്ന് കൊറേ വീഡിയോസ്, അത് ഒരു പെൺകുട്ടിന്റെ വീഡിയോസ് ഒന്നുമല്ല, അവന് കാണുന്ന പെൺകുട്ടികളിലേക്ക് അവനിക്ക് ഇങ്ങനത്തെ ഒരുമാതിരി ചൊറിച്ചിലാണ് അവനിക്ക്.
നീ പറ, എല്ലാം പറയട്ടെ, എല്ലാരും കേൾക്കേ.
വെള്ളപ്പാലിക്ക് വെള്ളപ്പാലിക്ക് അങ്ങനത്തെ ഒരു ചൊറിച്ചിലാണ്. അത് കഴിഞ്ഞ് അവൻ ദുബായിന്ന് വന്ന് ഇവിടെ വന്ന് അവൻ വെല്ലുവിളിച്ചു. അവൻ വിചാരിച്ചു ഞാൻ വീട്ടിൽ പോവില്ല എന്ന്. ഏഹ് പോയപ്പോ കെട്ടിയോള് കൊറേ നേരം വാതിലടിച്ച് കെട്ടിയോന്റെ അടുത്ത് കുറു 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 പറഞ്ഞതിന് ശേഷം കെട്ടിയോൻ വന്നു. വേഗം പോയിട്ട് തൊപ്പിയൊക്കെ എടുത്തിടുന്നു. ചോട്ട തലേന്റെ ചോട്ട കാണാണ്ടിരിക്കാൻ തൊപ്പി എടുത്തിടുന്നു. ചോട്ട തൊപ്പി എടുത്തിട്ടിട്ടിട്ട് ഉം അവൻ പറയുന്നു, ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് പല ഉദ്ദേശം ഉണ്ടാവും, ഞാൻ പലതും കാണിക്കും, ഞാൻ ഇനിയും വീഡിയോ ഇടും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അതാക്കും ഇതാക്കും പറഞ്ഞ കൊറേ കിടന്ന് തുള്ളി തുള്ളൻ. ഏഹ് അത് കഴിഞ്ഞിട്ട് ഏതോ കാട്ടുമുക്കിലാണ് അവന്റെ വീട്.
സത്യം പറഞ്ഞാൽ ഇവളോട് വാക്കുകൾ ഇങ്ങനെ സംസാരം കേൾക്കുമ്പോൾ അടിക്കാനാ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഈ അടുത്തുണ്ടെങ്കിൽ അടിച്ച് ചെണ്ണക്കുറ്റി കാച്ചിട്ടുണ്ടാവും അവളെ, അവളെ ഈ സംസാരത്തിലൊക്കെ.
കാട്ടുമുക്കിലൊരു വീടും വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവൻ അറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല. ഏഹ് അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ.
കുഞ്ഞു മക്കളുണ്ടല്ലോ അവിടെ, അവളെ വീടിൻ്റെ ഉള്ളിൽ എത്ര അഞ്ച് മക്കളുണ്ട് പറഞ്ഞു.
എന്നിട്ട് ആ ചെറ്റനെ ആർക്കും അറിയില്ല. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന മൊഹറിന്ന് കാണിച്ചിട്ടും കൂടി ആൾക്കാർ അറിയില്ലെങ്കിൽ അവൻ എന്ത് മണ്ണാർക്ക.
ഈ അഞ്ച് മക്കൾ കേൾക്കുന്നില്ലേ ഇവള് സംസാരിക്കുന്നത്?
ഈ നാട്ടില് നമ്മൾ വന്നിട്ട് നാലഞ്ച് വർഷമുള്ളൂ.
ഇവളുടെ സംസാരവും ഇവളുടെ പെരുമാറ്റവും കണ്ടിട്ടാണ് നമ്മൾ മക്കൾ പഠിക്കുക, അല്ലേ?
ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാല് വർഷം, ആ എന്റെ ഇക്കാന്റെ കൂടെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി. എന്നെല്ലാ മനുഷ്യന്മാർക്കും അറിയുന്നുണ്ട്.
നമ്മളെന്താണോ ചെയ്യുന്നത്, നമ്മളെന്താണോ കാട്ടുന്നത്, അതാണ് നമ്മളെ കുഞ്ഞു മക്കൾ പഠിക്കുക.
പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ആക്കണവനാണ്. എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്.
ഇതേ സ്വഭാവമല്ലേ ഇക്കാരം ഈ അഞ്ച് മക്കളും പഠിക്കുക?
എന്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ അവന്റെ വീട്ടിൽ പോയത് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ.
ആരെയും ബഹുമാനം ഉണ്ടാവുമോ? സ്വന്തം ഉമ്മാനെ ഉമ്മാമാനെ മക്കൾക്ക് വിലയില്ല.
എന്റെ അടുത്ത് കണ്ടവരൊക്കെ പറഞ്ഞു, ഷാജി അതെന്തായാലും കലക്കി, അവനിക്ക് ഇട്ട് രണ്ട് കൊടുക്കണായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് അറിയോ എന്നോട് പറയണത്.
ഇവളെ സ്വഭാവം കൊണ്ട്, ഇവളെ പെരുമാറ്റം കണ്ടിട്ടാണ് ആ എന്താ പറയുക, മുട്ടീന്ന് വിരിയാത്ത അഞ്ച് മക്കൾ പെരുമാറുന്നത്.
അതുപോലെ മെസ്സേജിലൂടെ ഷാജി അത് നന്നായുള്ളൂ, ഷാജി അത് നന്നായി. ഇവന്റെ വിചാരം എന്താ, എല്ലാ പെൺകുട്ടികളെ അങ്ങോട്ട് വലിച്ചു വാരി കീറി പറഞ്ഞാല് ഇവനു ഇവന്റെ കെട്ടിയോള് നാറി അവിടെ ഉണ്ടല്ലോ, ആ നാറി ആ നാറി കെട്ടിയോ മറ്റു പെൺകുട്ടികളെ തിന്നണ കൊടുന്നിട്ട് തീട്ടം തീ സമ്പാദിച്ചു കൊണ്ടുവരണ്ടെങ്കിൽ ആ തീട്ടം തീനി എന്ത് ചെയ്യണം?
അവരോടൊക്കെ ഭാവി എന്താണാവോ? മോളവിടെ വെയിറ്റിംഗ് ചെയ്ത് നിന്നോ, നീ വീഡിയോ എടുത്ത് അവിടെ വെയിറ്റ്.
അങ്ങനെ മറ്റു പെൺകുട്ടികളെ വലിച്ചു സമ്പാദ്യം നമുക്ക് വേണ്ട.
നിനക്ക് പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട് മോളെ, വരുന്നുണ്ട്.
അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അവന്റെ കെട്ടിയോളുണ്ട്, കുട്ടികൾ രണ്ട് പെൺകുട്ടികളുണ്ട്, തള്ളുണ്ട്, തന്തക്കളവനുണ്ട്.
ഇല്ലെങ്കിൽ അത് ആളുകൾ തരും നിനക്ക്.
എന്താ ഇവരൊക്കെ വീഡിയോ പ്രദർശിപ്പിച്ചൂടെ?
ഏ
അല്ലെങ്കിൽ അവന്റെ കെട്ടിയുള്ള അഴിച്ചിട്ടുള്ള വീഡിയോ അവനിക്ക് പ്രദർശിപ്പിച്ചൂടെ?
നിന്റെ ഓരോ വീഡിയോയിലും അസ്സലാമലൈക്കും അസ്സലാമലൈക്കും ലാസ്റ്റ് തെറിയാ പറയണത്.
അവനിക്ക് റീച്ച് കിട്ടട്ടെ. അവന് നമ്മുടെ പേര് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മളെ നാല് കുറ്റം പറയുമ്പോഴേക്കും അവനിക്ക് റീച്ചാണ്, നല്ല റീച്ചാണ്.
എല്ലാത്തിനും ഒരു സലാം.
പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
നമ്മൾ ആ നിന്റെയൊക്കെ സലാം ആർക്ക് വേണം?
അങ്ങനെ നീ പണത്തിന് വേണ്ടി എന്ത് ചെയ്യണേ, നിന്റെ കെട്ടിയുള്ള കൂടെ കിടക്കുന്ന വീഡിയോ അങ്ങോട്ട് ഇടുക. ഇപ്പൊ കെട്ടി ദുബായിന്ന് വന്നാണല്ലോ നല്ല കിട്ടും, അതങ്ങോട്ട് ഇടുക.
ഉണക്കി പട്ടിണീനെ പോലെ.
അതുപോലെ തന്നെ അഴിച്ചിട്ടിട്ടില്ല. നീ എന്നോട് പോ, അഴിച്ചിട്ടിട്ടുള്ള വീഡിയോ ഇടുക, നല്ല റീച്ചാടാ. അതിന് നിനക്ക് നല്ല ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറേ മണ്ണാർക്കാട്ടത്തെ ആൾക്കാർ, എല്ലാ കൂട്ടുകാരന്മാരെയും നീ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക. എന്നിട്ട് നീ ഞാൻ നിന്റെ കെട്ടിയോളെ അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അടിപൊളി, നിനക്ക് ലക്ഷങ്ങളല്ല കോടികൾ സമ്പാദിക്കാൻ നീ നിനക്ക് ഈ യൂട്യൂബിലൂടെ.
നിന്നെപ്പോലെ അല്ലാത്തത് കൊണ്ടാണ് ഷെരീഫിൻ്റെ കുടുംബം മോശമായി സംസാരിക്കാത്തത്.
പക്ഷെ ഞങ്ങളെ തിന്നിട്ട് വെള്ളം കുടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ല നിന്നെ പേടിച്ചിട്ടല്ല മോളെ.
കാരണം എന്താ അറിയോ, എൻ ഞാന് എനിക്ക് എന്റേതായ എന്റേതായ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവും, എന്റേതായ കാര്യങ്ങളും അത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിടും.
നിന്റെയൊക്കെ സംസാരത്തിൽ നിന്റെ സംസാരത്തിൽ ഫസ്റ്റ് നിന്റെ മുഖത്ത് അടിയാ വേണ്ടത്, അടിയാ വീഴേണ്ടത്.
എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ മക്കളുടെ ബാക്കിയുള്ളവരിന് എൻ്റെ സഹോദരങ്ങളുടെ കൂടെ ഉള്ളതൊക്കെ ഞാനിടും. അത് എൻ്റെ ചാനൽ. നിന്റെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ നിന്റെ സഹോദരങ്ങളൊന്നല്ലല്ലോ.
നീയൊക്കെ ഞങ്ങളെ വീട്ടിലൊക്കെ ആണെങ്കിൽ
പിന്നെ അവൻ സോഷ്യലി എന്താണ് നാട്ടിലവൻ വൃത്തി എന്താണ് സമൂഹത്തിൽ സാറിനോട് പറയാ, സമൂഹത്തിൽ സാറ് പറയാ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടലല്ല.
നിനക്ക് അടിയൊക്കെ ഉറപ്പാ.
അവനിക്ക് എന്ത് നാറി അവിടുന്ന് ഓടിന്ന് പറയാ സ്റ്റേഷനിൽ നിന്ന് ഞാനേ. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കമ്മിന്റെ കാര്യങ്ങളും കേസാക്കണ്ട, എൻ്റെ വീഡിയോസ് അവൻ ഡിലീറ്റ് ചെയ്യേ, ഇല്ലാന്നുണ്ടെങ്കിൽ അവനോട് ആ എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന മുതൽ എൻ്റെ വീഡിയോസ് ഇടില്ല എന്ന് അവൻ തരികയാണെങ്കിൽ ഞാൻ കേസാക്കില്ല പറഞ്ഞു.
സംസാരം
അപ്പൊ ആ നാറി എടുത്തു നോക്കി, ഞാൻ കേസാക്കും, ഞാൻ കേസാക്കും, ഞാനിത് കേസാക്കും, എനിക്കിത് കേസാക്കിയാൽ മതി, ഞാൻ വീഡിയോ ഡിലീറ്റ്. അവന്റെ കെട്ടിയോള് നാറിയും പറയണേ ഞാൻ അത് ഡിലീറ്റ് അത് ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, ഏണിങ്സ് കയറിയ പൈസ കിട്ടണ്ടേ, അപ്പോഴല്ലേ അത് ഡിലീറ്റ് ആക്കിയുള്ളൂ.
നല്ല മാന്യത്യ നീ.
നല്ല റീച്ചായി കിടക്കുന്ന സംഭവങ്ങളല്ലേ, അല്ലാത്തതിനൊക്കെ ടു കെ ഫോർ കെ അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ അവനിക്ക് റീച്ച് കിട്ടില്ല.
നീ നല്ല എന്താ പറയുക, ഒന്നും പറയാത്ത ഒരു
നമ്മളുടെ പെൺകുട്ടികളുടെ കുറേ ജാസി ആഷി അവരിനെ കുറേ തിന്നിട്ടുള്ള വീഡിയോസ് ഉണ്ട്.
പഠിച്ചോനെ നാവിന് ക്ഷമത അല്ല. ഇവളെ വർത്താനം കേട്ടുമ്പോൾ
അവരിനെ കുറേ അവൻ ദുബായിൽ നിന്ന് കുറേ തിന്നു, നാട്ടിൽ വന്ന് കുറേ തിന്നു.
ഒന്നും പറയണില്ല.
അതുപോലെ തന്നെ പെൺകുട്ടികൾ എന്തൊക്കെ വീഡിയോസ് ചെയ്യണം അതിനെയൊക്കെ അവൻ കട്ട് ഷോർട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവനിക്ക് വീഡിയോ ചെയ്യലാണ് മെയിൻ പരിപാടി. ഏഹ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യില്ല പറഞ്ഞു. ഞാൻ കേസ് എടുക്കണ്ട ഒരു പരാതി പേപ്പർ മേടിച്ച് പരാതി ഞാൻ കൊടുത്ത് അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ട് വന്നു.
ദയവ് ചെയ്തിട്ട് ഇവളുടെ വീട് ഇവളുടെ ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടിക്കാൻ പറ്റിയെങ്കിൽ അത്രത്തോളം നല്ലതായിരുന്നു.
അവനൊരു ഞാൻ പരാതി ഞാൻ പരാതി തരാ പറഞ്ഞിട്ട് ഒരു പേപ്പറും വാങ്ങി അപ്പ സ്പോട്ടിൽ മുങ്ങിയവനാണ്.
കാരണം ഈ എന്താ പറയുക, യൂട്യൂബ് ചാനലൊക്കെ കുഞ്ഞു മക്കളൊക്കെ തുറക്കുമ്പോൾ ഇവളെ ഈ പൂര പൂര എന്താണ് പൂരപ്പറമ്പിൽ
പിന്നെ പൊങ്ങിയിട്ടേ ഇല്ല. നാലഞ്ച് മണി വരെ ഞാൻ അവിടെ നിന്നു. എസ് പി സാറ് വേറെ എന്തോ കേസിന് കേസിന് പോയി വന്ന് വരുന്നവരെ ഞാൻ അവിടെ നിന്നു.
ഇതുള്ളാക്കിയ പോലെയാണ് ഇവള്.
ഞാൻ സാറിനോട് പറഞ്ഞു, ഇത് എനിക്കൊരു തീരുമാനമാക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല പറഞ്ഞു. അപ്പൊ ഇവനെ ഇവനെ വിളിച്ചപ്പോ ഇവൻ പറയാണ് കോ എന്താണ് വക്കീലിനെ കാണാൻ പോവാണ്, ഞാൻ വക്കീലിന്റെ അടുത്ത് പോവാണ്, വക്കീലിന്റെ അടുത്ത് പോയിട്ട് ഞാൻ വരാം.
എപ്പോ നോക്കലും ഭരണിപ്പാട്ട് ഭരണിപ്പാട്ട്.
എടാ നാറി, നീ വക്കീലിനായിട്ട് എന്താടാ ഇതുവരെ എത്തിയില്ലടാ, നീ സ്റ്റേഷനിൽ എത്തിയില്ലടാ, ഏ എന്താടാ നീ സ്റ്റേഷനിൽ എത്താത്തു, എന്താ നീ സ്റ്റേഷനിൽ എത്താത്തു?
ഇവൾ ആരാണെന്ന ഇവളെ വിചാരം?
ഏ അപ്പൊ അപ്പൊ അവൻ അത് കഴിഞ്ഞിട്ട് കെട്ടിയോളം വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇളിഞ്ഞ പൊട്ടി ഇളിയൻ പട്ടി ഒരു കെട്ടിയോളും ഉണ്ട് നാറി.
ഫുലാൻ ദേവിയോ അല്ലെ ജാൻസി റാണിയോ? പന്ന.
ഏ അവളുടെയും കൊണ്ടുവന്നിട്ടുണ്ടോ ഒരു വീഡിയോ ഇടണം അവൻ പുളുത്തി ഒരു വീഡിയോ ഇട്ടിരിക്കണു കെട്ടിയോളുടെ എന്താണ് എന്താ സംഭവം എന്താണ്? ആ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു നാറി അങ്ങനെ കെട്ടിയോളിനെയും കൂടി ഇൻട്രൊഡക്ഷൻ, കെട്ടിയോളിനെയും കൂടി ഇതിലേക്ക് ഞാൻ കാരണം ഇറക്കി എന്നുള്ളൊരു ഇത് വരുമല്ലോ.
വല്ലാത്ത ജന്മം.
അപ്പൊ അങ്ങനെ കെട്ടിയോളും വന്നു, കെട്ടിയോളും വന്നു.
ഊളംപാറ കൊണ്ടാനായിക്കണ് ഇതിനെ, ചെറ്റനെ.
ഇനി ഇനിയുള്ള വീഡിയോസ് അവനിക്ക് അതിലൂടെ അങ്ങോട്ട് വാരാലോ. ഏ എടാ നാറി, നല്ല ചരക്ക്, അടിപൊളി ചരക്ക്, പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായ ഒരു ചരക്ക് കൂടെ ഉള്ളപ്പോ മറ്റുള്ള പെൺകുട്ടികളെ എന്തിനാടെ വലിച്ചഴിക്കണത്?
ആ മുത്തൊക്കെ പറഞ്ഞത് സത്യാണ്.
ആ ചരക്കിനെ കണ്ടിട്ടും നിനക്ക് റീച്ച് കിട്ടില്ലെങ്കിൽ ആ ചരക്കിനെ അഴിച്ചിട്ടിട്ടുള്ള വീഡിയോസ് ഇട്ട് കാണിച്ചു കൊടുക്കാം.
ഇവള്
എന്തായാലും നീ നാട്ടിലുണ്ടല്ലോ, അഴിച്ചിട്ടിട്ടുള്ള കൂടെ കിടക്കണ വീഡിയോസ് അങ്ങോട്ട് ഇടുക, അടിപൊളിയായിട്ട് റീച്ച് ആവും.
അല്ലാ.
നല്ല ഡോളർ നിനക്ക് വാരാ, അതിന് ആൾക്കാർ നിറയെ ഉണ്ടാവും. അല്ലാണ്ട് ഞങ്ങളുടെ വീഡിയോസ് എടുത്തിട്ടിട്ട് നീ അങ്ങനെ സമ്പാദിക്കണ്ട. ഏ നീ അങ്ങനെ സമ്പാദിക്കണ്ട. ഞങ്ങളെ തിന്നിട്ടുള്ള സമ്പാദ്യം നിനക്ക് വേണ്ട. നിന്റെ തന്തയ്ക്ക് നാണമില്ല, നിന്റെ തള്ളയ്ക്ക് നാണമില്ല, തീരെ നാണമില്ലാത്ത തള്ളയാണത്. ആ തള്ളച്ചി പറയാണ്.